നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. അടഞ്ഞുകിടന്ന ക്രഷറി യൂണിറ്റിൽ നിന്നും ലക്ഷങ്ങളോളം വില വരുന്ന പവർ യൂണിറ്റുകൾ പൊളിച്ച് കോപ്പർ വയറുകളും മറ്റ് ഉപകരണങ്ങളും മോഷണം നടത്തിയ മൂന്ന് യുവാക്കളെ ചിതറ പോലീസ് പിടികൂടി. ഭരതന്നൂർ അംബേദ്കർ കോളനി സ്വദേശികളായ പത്തൊൻപത് വയസ്സുള്ള ബിനോജ്, ഇരുപത് വയസ്സുള്ള അനന്തു, മുപ്പത്തിമൂന്ന് വയസ്സുള്ള കണ്ണൻ എന്ന് വിളിക്കുന്ന മനു എന്നിവരാണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം അഞ്ചാം തീയതി ചിതറ ചക്കമലയിൽ അക്ഷര ക്രഷറിയിലാണ് പ്രതികൾ മോഷണം നടത്തിയത്. മൂന്ന് ബൈക്കുകളിൽ എത്തിയ പ്രതികൾ പകൽ പതിനൊന്ന് മണിയോടെ അടഞ്ഞുകിടന്ന ക്രഷറിനുള്ളിൽ കടന്നു പവർ യൂണിറ്റുകൾ തകർത്ത് അതിനുള്ളിലെ കോയിലുകളും മറ്റ് ഉപകരണങ്ങളും കൈക്കലാക്കി രക്ഷപ്പെടുകയായിരുന്നു. മോഷ്ടാക്കളെ കണ്ട നാട്ടുകാർ മോഷ്ടാക്കളിൽ ഒരാളായ മനുവിനെ പിടികൂടി. എന്നാൽ മനു ധരിച്ചിരുന്ന ഉടുപ്പ് ഊരിയതിനു ശേഷം ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് Chithara police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ഭരതന്നൂർ സ്വദേശികളാണെന്ന് തിരിച്ചറിഞ്ഞു. ഒളിവിൽ കഴിഞ്ഞു വന്ന പ്രതികളിൽ മൂന്ന് പേരെ ഇന്നലെ രാത്രിയിൽ ചിതറ പോലീസ് അംബേദ്കർ കോളനിയിൽ നിന്നും പിടികൂടി. മോഷ്ടാക്കളിൽ ഒരാൾ ഇപ്പോഴും ഒളിവിലാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.